കുക്കിംഗ് ഒരു ബേസിക് ലൈഫ് സ്കില്ലായിരുന്നിട്ട് കൂടി ഞാൻ ജർമ്മനിക്ക് വന്നത് വെറും ഓംലെറ്റും മാഗിയും ഉണ്ടാക്കാനുള്ള PhDയും കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കുക്കിംഗ് അറിയില്ലാത്ത ഏതൊരാൾക്കും ഉണ്ടാവുന്ന സ്ട്രഗിൾസ് എല്ലാം തന്നെ എനിക്കും ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്ന മാലാഖ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലെ മാസ്റ്റർ ഷെഫാണ്. സോ ആദ്യമൊക്കെ കാര്യങ്ങൾ വൻ ഫ്ലോപ്പായിരുന്നു. പിന്നെ പിന്നെ ഞാൻ പതുക്കെ കഞ്ഞിയും പയറും ഉണ്ടാക്കാൻ പഠിച്ചു, ചിക്കൻ കറി ഉണ്ടാക്കാൻ പഠിച്ചു. ചിക്കൻ കറിയുടെ സെയിം ഗ്രേവിയിൽ മുട്ടക്കറിയും തക്കാളിക്കറിയും കൂണുകറിയും എല്ലാം ഞാൻ ഉണ്ടാക്കി. സോ ഇന്ന് ഞാൻ കൈവയ്ക്കാൻ പോകുന്നത് മീനിലാണ്. സോ ഞാൻ ആകെ കഴിക്കുന്നൊരു മീൻ എന്ന് പറഞ്ഞാൽ കൊഴുവയാണ്. സോ ഇന്ത്യൻ സ്റ്റോറിൽ പോയപ്പോൾ എനിക്ക് കൊഴുവ കിട്ടിയായിരുന്നു. ഞാൻ മീൻ വറക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ബാക്കി വന്ന കുറച്ച് കൊഴുവയും കൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടിൽ വല്ലപ്പോഴും മാത്രം ഉണ്ടാക്കുന്നൊരു സാധനമാണ് മീൻ പിര എന്ന് പറയുന്നത്. സോ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. സോ ഭയങ്കര സിമ്പിളാണ് സംഭവം. സവാള, പുളിക്കുള്ള തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, മീൻ, പിന്നെ തേങ്ങ, അതുപോലെ തന്നെ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ട് മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇത് കുക്ക് ചെയ്തെടുക്കുക. സോ വെള്ളം പറ്റിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വാങ്ങുക. ഇത്രയുള്ള സംഭവം, ഭയങ്കര എളുപ്പമാണ്. സോ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye, tata.